നമസ്കാരം. വോട്ടോട്ടം പരിപാടിയിൽ നാട്ടുവാർത്ത പരിചയപ്പെടുത്തുന്നത് ഏഴാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാധാ കൊട്ടാരത്തെയാണ്. ബേഡകത്തെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകയായിരുന്ന, ജന്മിത്വത്തിനെതിരെ പോരാടിയ സമര പോരാളി വടക്കുപുറം മാത എന്നവരുടെ ചെറുമകളും കൂടാനം കുഞ്ഞിക്കണ്ണൻ എന്നവരുടെ മകളുമാണ് രാധാ കൊട്ടാരത്തിൽ. C P I M Bedakam branch secretary കൊട്ടാരം കുഞ്ഞിക്കണ്ണന്റെ ഭാര്യയുമായ രാധാ കൊട്ടാരം സൗമ്യമായ പെരുമാറ്റത്തിനുടമയാണ്. എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടുന്ന സ്വഭാവമാണ് രാധാ കൊട്ടാരത്തിനെ ഓരോ വീട്ടുകാരും ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നതിന്റെ പ്രധാന കാരണം. നാട്ടിലെ കലാ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഏവർക്കും സുപരിചിതയായ രാധ തോരോത്ത് മമത കുടുംബശ്രീ അംഗവും എ ഡി എസ് അംഗവുമാണ്. N R E G ward secretary, കർഷക തൊഴിലാളി ബേഡകം യൂണിറ്റ് പ്രസിഡന്റ്, മഹിളാ അസോസിയേഷൻ വില്ലേജ് കമ്മിറ്റി അംഗം, ബേഡകം വേലക്കുന്ന് ശിവക്ഷേത്രം മാതൃസമിതി അംഗം, ബേഡകം പ്രാദേശിക കമ്മിറ്റി ട്രഷറർ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിക്കുന്നു. തൊഴിലുറപ്പ് തൊഴിലാളിയായ രാധ അറിയപ്പെടുന്ന വാഴയില കർഷക കൂടിയാണ്. ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ചോളം വോട്ടർമാരാണ് ഏഴാം വാർഡിലുള്ളത്. പന്നിയാടി, അമ്മങ്കോട്, ബീമ്പുങ്കാൽ, കാഞ്ഞിരത്തുങ്കാൽ, പൊന്നൂർപ്പാറ, പള്ളിക്കാൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ വോട്ടർമാരെ നേരിൽ കണ്ട് വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് രാധാ കൊട്ടാരത്തിൽ.
ഞാൻ കുടുംബശ്രീയിൽ കൂടിയതിനു ശേഷമാണ് പൊതുപ്രവർത്തനങ്ങളിൽ ഇറങ്ങി ഇറങ്ങി തുടങ്ങിയത്. കുടുംബശ്രീയാണ് എനിക്കൊരു മാതൃകയായി പൊതുപ്രവർത്തനങ്ങളിൽ ഇറങ്ങാൻ കഴിഞ്ഞത്. കുടുംബ എൻ ആർ ഇ ജി യൂണിയന്റെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടിട്ട് എൻ ആർ ഇ ജി യൂണിയന്റെ പഞ്ചായത്ത് കമ്മിറ്റി അംഗം വാർഡിന്റെ സെക്രട്ടറിയും കൂടിയാണ്. മഹിളാ വില്ലേജ് കമ്മിറ്റി അംഗം, കർഷക തൊഴിലാളി യൂണിറ്റിന്റെ പ്രസിഡന്റ്, അന്ന് എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നുണ്ട്. കഴകായാലും അമ്പലമായാലും എല്ലാ അതിലും എക്സിക്യൂട്ടീവ് അംഗ അംഗ അംഗമാണ്. അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നല്ല സ്വീകരണമാണ് എല്ലായിടത്തുനിന്നും വോട്ട് ചോദിക്കാൻ പോയിട്ടാകുമ്പോൾ കിട്ടിയത്. നല്ല എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ബേഡകം നാട് തന്നെ ഏറ്റെടുത്ത പോലെയാണ് ഇപ്പോൾ. ബേഡകം നാട്ട് നാട്ടിൽ തന്നെ ഈ ഏഴാം വാർഡിൽ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തിലാണ് എന്നെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി. നമ്മൾ ഏഴാം വാർഡ് പ്രദേശം എന്ന് പറഞ്ഞാൽ പിന്നെ എട്ടാം വാർഡും പന്ത്രണ്ടാം വാർഡും പതിമൂന്നാം വാർഡും ആറാം വാർഡും അടങ്ങിയ ഒരു പ്രദേശമാണുള്ളത്. പുതിയ വാർഡാണ്. അതിൽ പുളിങ്കുന്ന്, കാഞ്ഞിരത്തങ്കാല്, തോർക്കുളം, തെക്കേക്കര കുറച്ച് ഭാഗമാണ്, ഗാന്ധിനഗർ കുറച്ച്, തോരോത്ത്, ബേഡകം, അമ്മങ്കോട്, വീമ്പുങ്ങാല് ഇത്രയും പ്രദേശം അടങ്ങിയതാണ് നമ്മളെ ഏഴാം വാർഡ്. മുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ടർമാരുണ്ട്. നാനൂറ് വീടുകളുണ്ട്. എല്ലാ വീടുകളിലും രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യം കയറി ഇറങ്ങി. എല്ലായിടത്തും നല്ല നല്ല സഹകരണമാണ് നമുക്ക് ലഭിച്ചത്.